ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു travel vlog വന്നിട്ടുള്ളത്. ഒരു കംപ്ലീറ്റ് വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. thusharagiriയാണ് സ്ഥലം, നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളെ വയനാട് ചുരത്തിൻ്റെ അടിവാരത്തിൻ്റെ താഴെയായിട്ടാണ് ഈ സ്ഥലം. അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമായിരിക്കും, നല്ല പേര് കേട്ട സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങളൊരു ദിവസം. അപ്പോൾ ആ ഒരു ദിവസത്തെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സൊക്കെ ആയിട്ട് ഞാനൊരു വ്ളോഗ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞങ്ങൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു അവിടെ, കാരണം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഏകദേശം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുന്ന സമയത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് ഉച്ച പോലെ തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ എത്തിയിട്ടുണ്ട്. അവരുടെ വീടിൻ്റെ ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പോകുമ്പോൾ എല്ലാ പ്ലേസും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്. ജെറി എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്. ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ്, ഞങ്ങൾ രണ്ടാളുടെയും കോമൺ ഫ്രണ്ടാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല അത്യാവശ്യം തണുപ്പും കുറച്ച് ചൂടും ഒക്കെ ആയിട്ട് അങ്ങനെയുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതിനുശേഷം ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം കളിക്കുകയും കുറച്ച് അതുവഴിയൊക്കെ നടക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇവർ ഭയങ്കര ഷട്ടിൽ കളിയാണ്, മോനും അതുപോലെ തന്നെ ഹസ്ബൻഡും ഫ്രണ്ടും ഒക്കെ കൂടി. മോൻ എവിടെ ചെന്നാലും ആദ്യം ചെയ്യുന്നത് മണ്ണ് വാരി കളിക്കുകയാണ്. അതാണ് അവൻ ഏറ്റവും ഇഷ്ടമുള്ള കളി. കാരണം ഞങ്ങൾ ഫ്ലാറ്റിലായതുകൊണ്ട് ഈ കളികളൊന്നും ഇവിടെ കളിക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയാലേ പറ്റുള്ളൂ. അപ്പോൾ അതേ ഇവർ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഷട്ടിലൊന്ന് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. കോളേജിലായിരുന്ന സമയത്തും ഇവരുടെ മെയിൻ പരിപാടി ഷട്ടിലും ക്യാരംസൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അവരൊന്ന് പൊടി തട്ടിയെടുത്തതാണ് രാവിലെ തന്നെ. അപ്പോൾ പൊന്നൂസിന് കളിക്കാനായിട്ട് ഷട്ടിലില്ലാത്തത് കൊണ്ട് അവിടെ കേടായിട്ടുള്ള ഒരു മൊസ്കിറ്റോ ബാറ്റാണ്, അത് വെച്ചിട്ടാണ് അവൻ കളിക്കുന്നത്, കല്ലെറിഞ്ഞിട്ട്. പിന്നെ അവിടെ അടുത്ത് തന്നെയായിട്ട് ആന ഉണ്ടായിരുന്നു, അവരുടെ പറമ്പിൽ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയായിട്ട് ആനേനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നു. അവർ മരം വലിക്കാനൊക്കെ പോകുന്ന ആനയാന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ അവിടെ കൊണ്ടുവന്ന് കെട്ടാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത് പോയി അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചങ്ങലൊക്കെ ഇട്ടതുകൊണ്ട് വലിയ പ്രശ്നമില്ല അടുത്ത് പോയി വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്നാണ് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. വേറെ ആരുടെയോ ആനയാണ്, പക്ഷേ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഇവരുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് thusharagiriയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതേ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുവിധം കൊറോണ ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലായിടെയും അടച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എന്നാലും ഞങ്ങളൊന്ന് ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് അവിടെ പോയതാണ്.
അപ്പോൾ അതേ നമ്മൾ thusharagiri ആ പാലം എത്തിയിട്ടുണ്ട്. എനിക്കും അങ്ങനെ വലുതായിട്ട് സ്ഥലങ്ങളൊന്നും അറിയില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് പോകുന്നതാണ് അവിടെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഏതോ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഇതിൻ്റെ അടുത്താണ് എൻ്റെ വീട് എന്നുള്ളത്. ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വെയിലുണ്ടെങ്കിലും നമുക്കങ്ങനെ ഭയങ്കരമായിട്ട് ചൂടൊന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാനവിടെ കുറേ സ്ഥലങ്ങളുടെ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേ കാറിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കൊന്ന് വെള്ളച്ചാട്ടം കാണാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാറും എടുത്ത് പോകാൻ നിന്നത്. അവരൊക്കെ ഓൾറെഡി കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ ആ കാണുന്ന വൈറ്റ് കളർ അൾട്ടോയാണ്. അപ്പോൾ ഇതേ നമ്മളിവിടെ ഇതിൻ്റെ അടുത്തെത്തിയപ്പോൾ അതേ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കയറാൻ പറ്റൂല. ഇതാണ് പ്ലേസ് കേട്ടോ. ഇവിടുന്ന് മേലോട്ട് കയറിയിട്ട് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താനായിട്ട്. പക്ഷെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ തന്നെ കുറച്ച് നേരം നിന്ന് തിരിഞ്ഞ് കളിച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇതേ ഇതേപോലെ ഷൂട്ട് ചെയ്തെടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ആ ഏരിയയിൽ ഒരുപാട് കൊക്കോ മരങ്ങളുണ്ട് കേട്ടോ. ഇവരുടെ വീട്ടിലും കൊക്കോ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം പറിച്ച് കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ് കൊക്കോ കൃഷിയൊക്കെ ഉള്ളിടത്ത്. അപ്പോൾ പോണ വഴിക്ക് ഇതേ നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനും ഹസ്ബൻഡും കൂടി നല്ല പഴുത്തൊരു കൊക്കോ കണ്ടപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറിക്കാമെന്ന് വിചാരിച്ച് ഇവരുടെ വീടിൻ്റെ മുന്നിൽ തന്നെ ഉള്ളതാണ്. അവിടെ ഒരുവിധം എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നി അവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഇതാന്നുള്ളത്. അപ്പം അതേ നമുക്ക് നല്ല പഴുത്ത കൊക്കോ കിട്ടിയിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഞങ്ങൾക്ക് അധികം കിട്ടാത്തതായതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അത് കഴിഞ്ഞ് നമ്മളിതേ അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിലും താഴെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്ഥലം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ മറന്നുപോയി ഏതാ സ്ഥലം എന്നുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയും കാണാനായിട്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ചുറ്റി അടിച്ചതിന് ശേഷം പിന്നെ ജെറിയുടെ വീട്ടിലോട്ട് പോയി. ദേ ഈ വണ്ടി ഓടിക്കുന്നതാണ് ഞങ്ങളുടെ ബടാ ദോസ്ത് ജെറി, ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ദേ ഞങ്ങൾ അവൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു ലഞ്ചിൻ്റെ ടൈമൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ അവരുടെ വീടിൻ്റെ തൊട്ട് താഴെയായിട്ട് നല്ല ഭംഗിയിലൊഴുകുന്നൊരു പുഴയാണെന്ന് തോന്നുന്നു, അവിടെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൊട്ട് താഴെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ വിചാരിച്ചു. ദേ ഇവരുടെ വീടിൻ്റെ പറമ്പിലൊക്കെ ഫുള്ള് കൊക്കോയാണ്. അപ്പോൾ ഞങ്ങളിതേ ഇതുവഴി ജസ്റ്റ് അങ്ങോട്ട് പോവാണ്.
മോൻ ഇതുപോലത്തെ സ്ഥലങ്ങൾ വഴിയൊന്നും നടന്ന് വലിയ പരിചയമില്ല, അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് നടക്കാനായിട്ട്. പക്ഷേ ഞാൻ മനഃപൂർവ്വം അവനെ എടുത്തിട്ടില്ല, കാരണം നടന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവന് ഫ്രണ്ടിൻ്റെ വൈഫാണ് കേട്ടോ, അവളാണ് എടുത്തുകൊണ്ട് പോകുന്നത്, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ദേ ഇതാണ് പ്ലേസ്. എന്ത് ഭംഗിയാണോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. അവരുടെ വീടിൻ്റെ പുറകിലുള്ളതാണ്, അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് ഞാൻ കുറേ കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിന് ഇടാനായിട്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്, ഒരുപാട് വെള്ളമൊന്നുമില്ല, പക്ഷേ സംഭവം അടിപൊളിയാണ്. ഒരുപാട് മീനൊക്കെ ഉണ്ട്. നമ്മളവിടെ കാലിങ്ങനെ ഇറക്കി വെക്കുന്ന സമയത്ത് ഒരുപാട് മീനൊക്കെ വന്ന് നമ്മളിങ്ങനെ കൊത്തിയിട്ട് പോവും. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ തിരിച്ച് ജെറിയുടെ വീട്ടിലോട്ട് പോയത്. അവിടെ അപ്പോഴേക്കും അവർ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. മന്തി ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ എന്തോ ഒരു റൈസ് ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ബീഫ് നന്നായിട്ട് വരട്ടിയെടുത്തത്, അതുപോലെ തന്നെ സാലഡ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചിട്ട് പോകുന്നത്. തിരിച്ച് പോകുമ്പോൾ ഞങ്ങൾ ജെറീനെയും വൈഫിനെയും ഞങ്ങളുടെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം അവനിപ്പോൾ ലീവാണ്, വെക്കേഷനാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു രണ്ട് ദിവസത്തേക്ക് ഒന്ന് വീട്ടിലോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ തിരൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ കൂടുതലായിട്ട് എനിക്കെടുക്കാൻ സമയം കിട്ടിയില്ല, കാരണം അവർ കൂടെയുള്ള സമയത്ത് ഒത്തിരി ഒന്നും നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഒരുപാടൊന്നുമില്ല, എന്നാലും നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെങ്കിലും വരുന്ന സമയത്ത് മീറ്റ് ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ഞായറാഴ്ച വീണ്ടും കാണാം. Thank you for watching.